ഒരു വലിയ സ്ഥാപനത്തിൽ, വലിയതെന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വലിയൊക്കെ വളരെ കേമന്മാർ വരുന്ന ഒരു സ്ഥാപനത്തിൽ, ഭാരതത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്.
ഞാൻ ഭാരതത്തിൽ
അവിടുത്തെ ഓഡിയൻസ് അത്രയും I A S I P എസ്കാരൊക്കെ വരുന്നതായതുകൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ അധികാരികൾ എന്നെ ഞാൻ എന്താണ് എടുക്കുന്നതെന്ന് അറിയാനായിട്ട് തന്നെയാണ് വിളിച്ചത്. ഞാൻ ഈ പറഞ്ഞത് ഗംഭീരമാണ്, എന്നാലും നീ നിൻ്റെ ബുദ്ധിയുടെ ഒരകല്ലിൽ ഉരച്ചു നോക്കിയിട്ട് അപ്ലൈ ചെയ്താൽ മതിയെന്ന് പറയും. എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സമൂഹത്തിനും എൻ്റെ രാഷ്ട്രത്തിനും ലോകത്തിനു മുഴുവൻ ആ പ്രവൃത്തി കൊണ്ട് നന്മയുണ്ടാകുമ്പോഴാണ് ഒരു പ്രവൃത്തി ഏറെ ശ്രേഷ്ഠമാകുന്നത്. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മളൊക്കെ വിളിക്കുന്ന മന്ത്രമാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. ഞാൻ എൻ്റെ എല്ലാ ഹീലിംഗ് സെഷനിലും എല്ലാ കൗൺസിലിംഗ് സെക്ഷനിലും വലിയ പ്രഭാഷണമൊക്കെ ക്ഷേത്രത്തിൽ നടക്കും. ഭഗവാനോടുള്ള എൻ്റെ എല്ലാ പ്രാർത്ഥനയും മുപ്പത് സെക്കൻഡാണ്.
നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് മനസ്സിൻ്റെ പല പ്രശ്നങ്ങളും മനസ്സിനെ എവിടെ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാം, എവിടെയാണ് മനസ്സ് ശരീരത്തിൻ്റെ ഭാഗത്തിൽ. അപ്പം അങ്ങ് കൃത്യമായ അതിനൊരു ഉദാഹരണം പറഞ്ഞു. കഥ ഉദാഹരണ കഥയാണ് ഇഷ്ടപ്പെട്ടത്. ഒപ്പം ചോദിക്കുകയാണ് എനിക്കൊരു ചോദ്യം. അങ്ങനെ മനസ്സിൽ ഞാൻ എന്നെ ഒരു ഈശ്വരനെ വിചാരിക്കുന്നു, അത് ഏത് ദൈവത്തിനെ വിചാരിക്കാം. ഈ നമ്മൾ ഉപാസിക്കുന്നു, ഉപാസനകൾ കൃത്യമായി ചെയ്യുന്നു, അമ്പലത്തിൽ പോകുന്നു, വിളക്ക് വയ്ക്കുന്നു, വീട്ടിൽ പൂജ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, എത്ര ഒരു പറയണമെന്ന് ഗുരുനാഥൻ പറയുന്നു, നമ്മൾ ആ ഉരുവൊക്കെ ജപിക്കുന്നു. പക്ഷേ ഞാനൊരു ബിസിനസ്സുകാരനാണ്, അല്ലെങ്കിൽ മറ്റൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു ഇത് ഇത് തന്നെ എടുക്കാം, ഇൻ്റർവ്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചാനൽ പ്രവർത്തനം നടത്തുന്നു. നമ്മൾ രാപകൽ കഷ്ടപ്പെടുകയാണ്. പക്ഷേ എനിക്ക് വിളക്ക് കത്തിക്കാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ നേരെ ചോദിച്ച് നിൽക്കാനോ ചിലപ്പോൾ സമയം കിട്ടില്ല, നമ്മളെ ജോലി അങ്ങനെ ആയത് കാരണം. ഞാൻ ജോലിയിൽ നൂറ് ശതമാനം നീതി പുലർത്തി പോകുന്ന ഒരാളാണ്. ഈ ഉപാസന, എനിക്ക് ഉപാസന ഇല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്?
ഓക്കെ, ഉത്തരം ഞാൻ വേണമെന്നും വേണ്ട എന്നുമല്ല, നമുക്ക് ലാസ്റ്റ് പറയാം വേണോ വേണ്ട എന്ന്. നോക്കൂ, ലോകത്തിൽ ഞാനും അങ്ങയും എണ്ണൂറ്റി ഇരുപത് കോടി വരുന്ന വ്യക്തികളിൽ ആരൊക്കെ ഉപാസനയിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ ആരൊക്കെ സാധന ചെയ്യുന്നു, അല്ലെങ്കിൽ ആരൊക്കെ ധ്യാനം ചെയ്യുന്നു, ആരൊക്കെ ജപിക്കുന്നു, ഇതിനെല്ലാം ഒരൊറ്റ പർപ്പസേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം ലക്ഷ്യമെന്ന് പറയുന്ന ഒന്ന് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധീകരണം, Purity of the mind.
Purity.
അപ്പോൾ വീണ്ടും നമുക്ക് അതിനെ ഒന്നുകൂടൊരു രാമകൃഷ്ണദേവൻ്റെ ഒരു എക്സാമ്പിൾ എടുത്താൽ നോക്കൂ, നമുക്കറിയാം കണ്ണാടി, കണ്ണാടിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്തുവാ? കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന എല്ലാത്തിനും, കണ്ണാടിയിൽ പതിക്കുന്ന എല്ലാത്തിനെയും അത് പ്രതിഫലിപ്പിക്കും, ശരിയാണല്ലോ?
അതെ,
എന്നാൽ ഇതേ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ണാടി ഫാക്ടറിയിൽ ഉണ്ടാക്കിയ കണ്ണാടി പോലും കുറച്ച് നാൾ മണ്ണിൽ കിടന്നാൽ എന്തോ സംഭവിക്കും? കണ്ണാടിയുടെ പ്രതിഫലന ശേഷി നഷ്ടപ്പെടുവോ? ഇല്ല. പക്ഷേ മണ്ണ് പെരണ്ടത് കൊണ്ട് എന്ത് സംഭവിക്കും?
ക്ലാരിറ്റി ഉണ്ടാവില്ല.
ക്ലാരിറ്റി ഉണ്ടാകത്തില്ല. നമ്മൾ ഒക്കെ ഇടപെടുന്ന ഈ ലോക വ്യവഹാര ക്രമത്തിൽ നമുക്ക് നമ്മുടെ അനുഭവങ്ങൾ മനസ്സാകുന്ന കണ്ണാടിയിൽ ഒരുപാട് മണ്ണും ചെളിയുമൊക്കെ പതിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ നന്മയെ പ്രതിഫലിപ്പിക്കേണ്ട, നല്ലത് ചിന്തിക്കേണ്ട, ഉള്ളിൽ ദൈവികതയുള്ള നമ്മളൊക്കെ നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയിൽ ഈ വ്യക്തികളിൽ നിന്നും ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ക ആ മണ്ണ് വരണ്ടിട്ട് എന്താകുന്നു? നമ്മുടെ മനസ്സാകുന്ന ഹൃദയമാകുന്ന കണ്ണാടി എന്തോ പറ്റുന്നു?
ക്ലാരിറ്റി ക്ലാ
അഴുക്ക് പറ്റുന്നു. ആ അഴുക്കിനെ മായ്ക്കാനുള്ള ഉപാധിയാണ് ഉപാസന അല്ലെങ്കിൽ സാധന. അതെന്ത് ചെയ്യണമെന്നുള്ളത് നമ്മുടെ യോഗ്യനായ ഗുരു നമ്മളോട് പറയുന്നു. നിങ്ങൾ ജപിക്കൂ, ഓം നമോ നാരായണായ ജപിക്കൂ, ഓം നമ ശിവായ. ഗുരു എന്താണോ നമുക്ക് പറഞ്ഞത് അത് നമുക്ക്, അതാണ് നമ്മുടെ സാധന. ഇനി ഹനുമാനെ ഉപാസിക്കാനാണ് അത്, ദേവിയെ ഉപാസിക്കാനാണ് അത്, ഗുരുവായൂരപ്പനെയാണ് അത്. ഗുരുവിൽ നിന്ന് നമ്മൾ എന്താണോ ഗുരുവിൻ്റെ ഉത്തമനായ യേശു ആണെങ്കിൽ അത് അത് ഗുരു നമ്മളോട് പറഞ്ഞത്.
യേശുവാണെങ്കിൽ അത്
ഇനി ഗുരു ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്ത്, നമുക്ക് യോഗ്യനായ ആരാണ് അവരിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ച് നമുക്കത് ചെയ്യാം. രണ്ടാമത്തെ ചോദ്യം, അപ്പം എല്ലാ ഉപാസനയുടെയും പ്രാഥമികമായ ലക്ഷ്യം എന്താണ്?
Purity
purity of the mind. മനസ്സിൻ്റെ ആ ഏറ്റവും ക്ലാരിറ്റിയിലേക്ക് എത്തുക. നമുക്ക് ഏത് കാര്യം ജീവിതത്തിൽ നേടണമെങ്കിലും നമുക്ക് എന്ത് നേടണമെന്നുള്ള ക്ലാരിറ്റി ഓഫ് the mind നമുക്കുണ്ടായിരിക്കണം. അർജുനന് ക്ലാരിറ്റി ഓഫ് the mind ഉണ്ടായിരുന്നു. പക്ഷേ മഹാഭാരത യുദ്ധഭൂമിയിൽ വന്നപ്പോൾ ക്ലാരിറ്റി ഓഫ് the mind പോയി.
പോയി.
ക്ലാരിറ്റി പോയാൽ എന്ത് വരും? കൺഫ്യൂഷൻ വരും.
അതെ, കൺഫ്യൂഷൻ,
കൺഫ്യൂഷനിൽ നമുക്ക് തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ താങ്കൾ ഒരു ബിസിനസ്സുകാരനായിരിക്കാം, ഒരു യൂട്യൂബ് ചാനലുകാരനായിരിക്കാം, ഒരു ജ്ഞാനിയായിരിക്കാം, ഗുരു ആയിരിക്കാം, ടീച്ചർ, എന്തുമായിട്ട് ബിസിനസ്സുകാരനായിരിക്കാം. നമുക്ക് ഫസ്റ്റിലെ വേണ്ടിയ ക്വാളിറ്റി എന്താണ്?
Clarity.
Clarity of the mind. ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്തിന് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, ഇങ്ങനെയുള്ള ക്ലാരിറ്റി വേണം. ഇത് നമുക്ക് ഉപാസന വഴി നമുക്ക് ലഭിക്കും.
തീർച്ചയായും.
അപ്പം നിങ്ങൾ ഉപാസിക്കുന്ന മൂർത്തിയുടെ ഇതനുസരിച്ചിട്ടല്ല, നിങ്ങളുടെ ഉപാസനയുടെ നിങ്ങളുടെ കൺസിസ്റ്റൻസി, നിങ്ങൾ ഉപാസനയിൽ പുലർത്തുന്ന ആദരവ്, നിങ്ങൾക്ക് ആ ഉപാസനയിലുള്ള നിങ്ങളുടെ വിശ്വാസം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളെ ആശ്രയിച്ചിട്ടാണ് നമ്മുടെ മനസ്സിൻ്റെ ക്ലാരിറ്റിയിലേക്ക് നമ്മൾ എത്തുന്നത്. ഇതിനെ പതഞ്ജലി മഹർഷി പറയും തൻ്റെ യോഗസൂത്രത്തിൽ, സതു ദീർഘകാല നൈരന്ത്ര്യ സത്കാര സേവിതോ ദൃഢഭൂമിക. ഒരു കാര്യം മുടങ്ങാതെ നേരോടെ നിരന്തരം ഒരു പ്രത്യേക കാലത്തേക്ക് ചെയ്യുമ്പോഴാണ് ആ ഉപാസന കൊണ്ട് നേടുന്ന കാര്യം നിങ്ങളിൽ സംഭവിക്കുന്നത്. അത് രാജ്കിരൺ എന്ന് പറയുന്ന വ്യക്തിക്ക് ചിലപ്പോൾ ആറു മാസമായിരിക്കാം, ശ്രീഹരി വാസുദേവിന് ചിലപ്പോൾ മൂന്ന് മാസമായിരിക്കാം, വിനീതിന് ചിലപ്പം പത്ത് ദിവസമായിരിക്കാം. ഡിപ്പെൻഡ്സ് ഓൺ നിലവിൽ അവരെവിടാണ്.
അതെ
ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് എത്ര ദൂരമുണ്ട് എന്ന് ഒരാൾ ചോദിച്ചാൽ ആ ആൾ നിൽക്കുന്ന സ്ഥലം അനുസരിച്ചിട്ടാണ് എത്ര ദൂരം.
അതെ,
തൃശ്ശൂർ എന്ന് ചോദിക്കുന്ന ആളിൻ്റെ ഉത്തരവല്ല തിരുവനന്തപുരത്ത്. അപ്പം അതാണ് അതിൻ്റെ ഒരു ഉത്തരം. ഇനി ഒരു നല്ല ബിസിനസ്സുകാരന് ഉപാസന വേണോ എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം, ലോകത്തിലെ ഏറ്റവും വലിയ ഉപാസന എന്താണെന്ന് ചോദിച്ചാൽ ചെയ്യുന്ന കർമ്മത്തോട് നൂറ് ശതമാനം നീതി പുലർത്തി ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഉപാസന.
മനസ്സിലായി.
അതിനപ്പുറം ഒരു ഉപാസന, ശ്രേഷ്ഠമായ കർമ്മം ചെയ്യുന്ന കർമ്മത്തോട് നീതി പുലർത്തി ചെയ്യുക എന്നുള്ളതിനപ്പുറം ഒരു പ്രിൻസിപ്പിളും വേദം, ഉപനിഷത്ത്, ഭഗവത്ഗീത, ഖുറാൻ, ബൈബിൾ ഇതൊന്നും ഇതിനപ്പുറത്തുള്ളൊരു നോളജ് ലോകത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകാൻ സാധ്യതയും ഞാൻ കാണുന്നില്ല. എന്തിനേക്കാൾ ബി ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അതെ,
നമ്മുടെ ഒരു പ്രവൃത്തി എങ്ങനെ നമ്മൾ ചെയ്യണം? നൂറ് ശതമാനം. പ്രവൃത്തി എങ്ങനെ ആയിരിക്കണം? ശ്രേഷ്ഠമായിരിക്കണം. ഒരു പ്രവൃത്തി ശ്രേഷ്ഠമെന്ന് പറയുന്നത് എപ്പോഴാണ്? നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി ശ്രേഷ്ഠമാകുന്നത് ആ പ്രവൃത്തി ഒരു യജ്ഞമാകുമ്പോഴാണ്. യജ്ഞമെന്ന് പറഞ്ഞാൽ നാം ചെയ്യുന്ന ഒരു പ്രവൃത്തി എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സമൂഹത്തിനും എൻ്റെ രാഷ്ട്രത്തിനും ലോകത്തിന് മുഴുവൻ ആ പ്രവൃത്തി കൊണ്ട് നന്മയുണ്ടാകുമ്പോഴാണ് ഒരു പ്രവൃത്തി ഏറെ ശ്രേഷ്ഠമാകുന്നത്. ആ പ്രവൃത്തി ചെയ്യുമ്പോൾ നമ്മളൊക്കെ വിളിക്കുന്ന മന്ത്രമാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു.
സമസ്ത സുഖിനോ ഭവന്തു.
ലോകത്തിലെ സമസ്ത ചരാചരങ്ങൾക്കും സുഖം വരട്ടെ എന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കർമ്മത്തോട് നീതി പുലർത്തി നൂറ് ശതമാനം തൻ്റെ കർമ്മത്തെ ഉപാസനയായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരൻ്റെ മനസ്സിലും അറിഞ്ഞോ അറിയാതെയോ ഉണ്ടാകുമെന്നുള്ളിടത്താണ് ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ഹീലിംഗ് ഹീലിംഗ് ചെയ്യാറുണ്ട്. നമ്മൾ ഒരുപാട് ഹീലേഴ്സിനെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം അങ്ങ് പറഞ്ഞതൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നു, മനസ്സിന് കുളി കുളിർമയും മുന്നോട്ട് ഇനി പോകാനുള്ളൊരു പ്രചോദനമൊക്കെ തരുന്നുണ്ട്. ഇത് കേൾക്കുന്നവർക്കും അതുണ്ടാവും എന്നുള്ള വിശ്വാസം എനിക്കിപ്പോൾ ഇപ്പം തോന്നി തുടങ്ങി. ഈ ഹീലിംഗ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇത്തരം ചിന്തകളാണോ ഹീലിംഗ്, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നതാണോ അങ്ങയുടെ ഹീലിംഗ് രീതി? അതായത് ഇത് സംശയം ചോദിക്കാൻ കാരണം റേക്കിയുണ്ട്, ഇവിടെ ഈ ഫ്ലോറിൽ തന്നെ ഒരുപാട് റേക്കി മാസ്റ്റേഴ്സ് വന്നിട്ടുണ്ട്, റേക്കി ചെയ്യുന്നവരുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യുന്ന അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ,
അത്തരത്തിലുള്ളൊരു ഹീലിംഗ് ആണോ?
എൻ്റെ ഹീലിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് തികച്ചും വ്യക്തിഗതമാണ്.
ഉം. ഉം.
അതായത് ഞാൻ എൻ്റേതായ ഒരു മാർഗം, എൻ്റേതായ ഒരു മാർഗമെന്ന് പറയുമ്പോൾ ഞാൻ മനഃശാസ്ത്രം പഠിച്ചിട്ടുണ്ട്, Bhagavad Gita, Bhagavad Gita is ultimate psychology, N L P പഠിച്ചിട്ടുണ്ട്, ഹിപ്നോട്ടിസം, അങ്ങനെ ഒരുപാട് വ്യത്യസ്തങ്ങളായ അറിവുകൾ തേടിപ്പോയ ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ എൻ്റെ ഹീലിംഗ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നോക്കൂ, ഒരു ഉത്തരം നമ്മുടെ മനസ്സിൽ അല്ല നമ്മളിലേക്ക് ഒരാൾ എത്തുന്നത് തീർച്ചയായിട്ടും അവർ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതെങ്കിലും ഒരു മാനസികമോ വൈകാരികമായ പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് എന്നെ സമീപിക്കുന്നത്.
ഉം. തീർച്ചയായും.
അപ്പോൾ മാനസികമായ മിക്കവാറും എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ അവരുടെ ഒരു തെറ്റായ ചിന്തയുണ്ടായിരിക്കും.
ഉം.
നമ്മുടെ ചിന്ത റോങ് ഡയറക്ഷൻ ആയാൽ നമ്മുടെ പ്രവൃത്തി റോങ് ഡയറക്ഷൻ ആവും. പ്രവൃത്തി റോങ് ഡയറക്ഷൻ ആയാൽ നമ്മുടെ ജീവിതം തന്നെ എങ്ങോട്ടാവും? റോങ് ആയിട്ടാവും.
റോങ്
അപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിക്കും ഡയറക്റ്റ്ലി നമ്മുടെ ചിന്തയുമായിട്ട് ബന്ധമുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മുടെ അടുക്ക് വരുന്ന ഒരാളെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ റൈറ്റ് ഡയറക്ഷനിലേക്ക് ചിന്തിക്കാനുള്ള പ്രാപ്തി, എഫിഷ്യൻസി, ആ നിലവാരത്തിലേക്ക് നമ്മൾ നമ്മുടെ ഇതുവരെ നേടിയ വ്യത്യസ്തങ്ങളായ അറിവുകൾ, വ്യത്യസ്തങ്ങളായ ടൂള്, ഹിപ്നോട്ടിസം ആയിരിക്കാം ചിലപ്പോൾ, എന്താണ് ഒരുപക്ഷെ ഒരു നല്ല മെഡിറ്റേഷൻ ആയിരിക്കാം, അവർക്ക് സ്യൂട്ടാകുന്ന ഒരെണ്ണം ഉപയോഗിച്ചിട്ട് അത് അന്നേരം നമുക്ക് തോന്നുന്നതാണ്. അത് ഇന്ന ആൾ വരുന്നു, ഓക്കെ ഇന്നൊരു തോമസ് ച, there is no planning.
പ്ലാനിങ് ഇല്ല,
എന്തുകൊണ്ട് പ്ലാനിങ് ഇല്ല എന്ന് ചോദിച്ചാൽ, BHAGAVATH GEETHA പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അഥവാ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അർജുനനോട് പതിനെട്ട് അധ്യായം ഗീതോപദേശമൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശൈതത് അശേഷേണ യഥേച്ഛസി തഥാ ഗുരു. എടാ, ഞാൻ ഈ പറഞ്ഞത് ഗംഭീരമാണ്, എന്നാലും നീ നിന്റെ ബുദ്ധിയുടെ ഒരകല്ലിൽ ഉരച്ചു നോക്കിയിട്ട് അപ്ലൈ ചെയ്താൽ മതി എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് അതിന് അർജുനനൊരു മറുപടി കൊടുക്കും. സത്യത്തിൽ നമ്മൾ അർജുനനോട് അങ്ങ് ഒരുപാട് അങ്ങ് ചേർന്ന് പോയൊരു നിമിഷം. അർജുനൻ പറയും, എന്നെ അർജുനനാക്കിയൊരു നിമിഷമാണ്. അർജുനൻ കേമനായിരുന്നു, വില്ലാളി വീരൻ. അർജുനൻ പറയുകയാണ്, നഷ്ടോ മോഹസ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത. ലളിതമാണ് അർത്ഥം. ഭഗവാനെ, എൻ്റെ നഷ്ടോ മോഹ, എൻ്റെ മോഹങ്ങളും മോഹഭംഗങ്ങളും ഒക്കെ പോയി, നഷ്ടോ മോഹ സ്മൃതിർലബ്ധ, എനിക്ക് എന്ത് ചെയ്യണമെന്നൊക്കെയുള്ള ഓർമ്മ, I become so clear, എനിക്ക് ആ ക്ലാരിറ്റി തിരിച്ചു വന്നു. എങ്ങനെ എന്നാണെങ്കിൽ because of your blessing. ത്വത് പ്രസാദാന്മയ അച്യുത. അച്യുതൻ എന്ന് പറഞ്ഞാൽ നാശമില്ലാത്തവൻ, ച്യുതമില്ലാത്തവൻ. ഭഗവാനെ, നിന്റെ ബ്ലെസ്സിങ് കൊണ്ട്, നിന്റെ കൃപ കൊണ്ട് എനിക്ക് എന്ത് മടങ്ങിക്കിട്ടി? ക്ലാരിറ്റി വന്നു.
ക്ലാരിറ്റി,
അപ്പം ഞാൻ എൻ്റെ എല്ലാ ഹീലിംഗ് സെഷനിലും എല്ലാ കൗൺസിലിംഗ് സെക്ഷനിലും വലിയ പ്രഭാഷണമൊക്കെ ക്ഷേത്രത്തിൽ നടക്കും, ഭഗവാനോടുള്ള എൻ്റെ എല്ലാ പ്രാർത്ഥനയും മുപ്പത് സെക്കൻഡാണ്. എന്താണ് പ്രാർത്ഥന എന്ന് വെച്ചാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു പ്രാർത്ഥനയാണ്. മുമ്പേ അങ്ങ് പറഞ്ഞ പോലെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കും. ഭഗവാനെ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ വ്യക്തിക്ക് അയാളുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധിയെ മറന്ന് മറികടന്ന് വളരെ മെച്ചപ്പെട്ട ഒരു ജീവിതം ഉണ്ടാകാനുള്ള അനുഗ്രഹം എൻ്റെ വാക്കിലൂടെ വരണമേ. ഇത്രയേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന.
ഇത്രയേ ഉള്ളൂ കാര്യം.
ഭഗവാനും ഞാനുമായിട്ട് വളരെ ക്ലോസ് ആയതുകൊണ്ട് ഈ നിമിഷം വരെ അദ്ദേഹം എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്.
കേൾക്കാം.
ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഒരിക്കൽ ഒരു വലിയ സ്ഥാപനത്തിൽ, വലിയെന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വലിയൊക്കെ വളരെ കേമന്മാർ വരുന്ന ഒരു സ്ഥാപനത്തിൽ, ഭാരതത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്.
ഭാരതത്തിൽ അറിയപ്പെടുന്നു.
അപ്പോൾ അവിടെ ഞാൻ ഏഴ് ദിവസത്തെ BHAGAVATH GEETHA പ്രഭാഷണത്തിന് പോയപ്പോൾ അവിടുത്തെ ഓഡിയൻസ് അത്രയും I A S I P എസ്കാരൊക്കെ വരുന്നതായതുകൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ അധികാരികൾ എന്നെ ഞാൻ എന്താണ് എടുക്കുന്നതെന്ന് അറിയാനായിട്ട് എന്നെ ഒന്ന് വിളിച്ചു. അപ്പോൾ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, അങ്ങ് എന്താണ് എടുക്കാൻ പോകുന്നത് എന്ന് ഒരാൾ ചോദിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു മറുപടി ഇങ്ങനെയായിരുന്നു, ഞാൻ പറഞ്ഞു, ഞാൻ നല്ലൊരു പാചകക്കാരനാണ്, എനിക്ക് അവിയൽ വെക്കാനറിയാം. ശരിക്കും സത്യസന്ധമായിട്ട് ഞാനൊരു പാചകക്കാരൻ തന്നെയാണ്, കുക്കിംഗ് എൻ്റെ കയ്യിലുള്ള ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, എനിക്ക് അവിയൽ വെക്കാനറിയാം, സാമ്പാർ വെക്കാനറിയാം, നല്ല പായസം ഉണ്ടാക്കാനറിയാം. അപ്പോൾ എന്ത് പായസമാണ് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ അടുക്ക വരുന്നത് ആരാണോ എൻ്റെ പായസം കഴിക്കാൻ വരുന്നത് അവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് അടപ്രഥമനാണോ ഇഷ്ടം, നിങ്ങൾക്ക് സേമിയയാണോ ഇഷ്ടം, നമുക്ക് ബോളിയും സേമിയയാണോ ഇഷ്ടം, അതോ പരിപ്പാണോ? അവർക്ക് എന്താണോ ആ സമയത്ത് കഴിക്കേണ്ട പായസം ഉണ്ടാക്കാനുള്ള ഒരു അനുഗ്രഹം നിലവിൽ ആ അച്യുതൻ ശ്രീഹരി വാസുദേവന് തന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ആ സമർപ്പണത്തിൽ അങ്ങോട്ട് ചെയ്യുമ്പം ഉണ്ടാകുന്ന പായസം the most, ലോകത്തിലെ ഏറ്റവും ടേസ്റ്റായിട്ടുള്ള പായസമായി തീരുന്നു. Because of his blessing. ത്വത് പ്രസാദാന്മയ അച്യുത.